നമുക്കിപ്പം ഇപ്പോൾ ബിജെപി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ചേരുന്നുണ്ട്. ശ്രീ മോഹൻ ജോർജ്, സ്വാഗതം. അങ്ങനെ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തിരക്കിട്ട നീക്കങ്ങളായിരിക്കുമല്ലേ? വിജയപ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ബിജെപിയുടെ പ്രചരണ പരിപാടികൾ ഇനി അങ്ങോട്ട്?
അത് പാർട്ടി തീരുമാനിക്കും. പാർട്ടിയാണല്ലോ എന്നെ സ്ഥാനാർത്ഥിയായത്, പാർട്ടി തീരുമാനിക്കും.
Nilambur ഇൽ ഇപ്പോൾ P V Anvar മത്സരിക്കാനുണ്ട്. UDFന്റെയും LDFന്റെയും ഭാഗത്തുനിന്ന് ശക്തരായ സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. അപ്പോൾ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ കടമ്പയായി തോന്നുന്നുണ്ടോ?
ബിജെപിക്ക് ഇവിടെ നല്ല സ്വാധീനമുണ്ട്. ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഒരു കുടിയേറ്റ മേഖലയാണ്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബിജെപിക്ക് ഇവിടെ ശക്തമായ സ്വാധീനം ഉള്ളൊരു മേഖലയായി മാറും തീർച്ചയായിട്ടും.
ശരി മോഹൻ ജോർജ്, നന്ദി പ്രതികരിച്ചതിന്. ബിജെപി സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ആണ് പ്രതികരിച്ചത്. ബിജെപിക്ക് സ്വാധീനമുണ്ടാകും, വോട്ട് നേടാനാകും എന്നതടക്കമുള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.